ഇത് നമ്മൾ മലമ്പുഴയിൽ ചെന്നിട്ട് ഡാമിലേക്ക്, ഡാമിന്റെ പാലത്തും കൂടെ നടക്കാനായിട്ട് കയറി പോണ ആ ഭാഗമുണ്ടല്ലോ, അത് നല്ല ആ ഹൈറ്റ്, അത്ര ഹൈറ്റിൽ ചെല്ലുമ്പോൾ ഉള്ള ഭാഗമാണ് കേട്ടോ ഇത്. അവിടെ നമ്മളൊരു കോട്ട പോലെയുള്ള ഒരു ഇത് കാണുന്നുണ്ട്. അതിന്റെ ഉള്ളിലേക്ക് ആരും കയറ്റണമെന്നില്ല. അതിൽ അവിടെ ബോർഡിൽ എഴുതിയിട്ടുള്ളത് ഇങ്ങനെയാണ്: അത്യന്താധുനിക ദൂരദർശിനി ഉപയോഗിച്ചുള്ള വാനനിരീക്ഷണ കേന്ദ്രം. അതാണ് ഈ ഈ കാണുന്നത്. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെ ഈ ദൂരദർശിനി ഇങ്ങനെ ഇതാക്കിയിട്ടുള്ളതൊക്കെ ഇവിടെയാണെന്ന് തോന്നുന്നു. നോക്ക് നിരീക്ഷിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ഇത് കെട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവിടേക്കൊന്നും ആരും ഇപ്പോൾ കടത്തി വിടണില്ല. ഇപ്പോൾ നമ്മൾ അതിന്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. എല്ലാം കാണാൻ പറ്റും. എല്ലാ സൈഡിലേക്കും നമുക്ക് ഈ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ആ പാലത്തിൽ കൂടെ ആളുകൾ ഡാം കാണാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നില്ല, അത്രയും അകലെയാണ് അവരുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കി മൊത്തം കാണാൻ പറ്റും. അപ്പോൾ ഇതിലെയാണ് നമ്മൾ കയറി വന്നത്. അപ്പോൾ ഇങ്ങനെ കയറി വന്നിട്ട് ഈ ഭാഗത്തൊന്നും നമ്മളങ്ങനെ കണ്ടിട്ടില്ല, വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതാണ്. ഇത് ഒരു മരമാണ് കേട്ടോ. അതിന്റെ വേരുകൾ മൊത്തം പുറത്താണ്. അത് ആ വേര്, ആ മരം നിൽക്കണത് ഒരു പാറയുടെ മുകളിലാണ് നിൽക്കണത്. ആ പാറ മൊത്തം കവർ ചെയ്തിട്ട് അതിന്റെ വേരുകൾ നിൽക്കണത്. നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ മരം. നല്ല രസമായിട്ടുണ്ട് അത്. അത് കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞ് വരുമ്പോൾ ഇവിടെ ഒരു പാലം വരുന്നുണ്ട്. ഞങ്ങൾ മലമ്പുഴയ്ക്കൊക്കെ പോകുമെങ്കിലും ഇവിടെ ഒന്നും വന്നിട്ടില്ല, ഇതൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തതാണ്. ഈ പാലത്തിന്റെ എൻഡിൽ ചെല്ലുമ്പോൾ ലെഫ്റ്റിലേക്ക് ഇറങ്ങണത് നമ്മുടെ ഈ ഡാമിന്റെ അടുത്തേക്ക്, ഡാമിന്റെ ആ വഴിയിലേക്ക് തന്നെയാണ് ചെല്ലണത്. റൈറ്റിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ കുറേ കാണാനൊക്കെ ഉണ്ട്. ഈ പുഴ പോലെ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നതൊക്കെ ഈ വഴിയുടെ സൈഡിൽ കൂടെയാണ് കേട്ടോ. അപ്പം നല്ല മാതിരി കാണാനൊക്കെ ഇവിടെ ഉണ്ട്. ഈ ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാണാനൊക്കെ ഉള്ളത്. നല്ല രസമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്.